നമസ്കാരം, MEDIA60NEWS ടൈമിലേക്ക് സ്വാഗതം. മഹാത്മാഗാന്ധി രക്തസാക്ഷിത്വ ദിനാചരണം സംഘടിപ്പിച്ച് കോതമംഗലത്തെ കോൺഗ്രസ് പ്രവർത്തകർ. പാർട്ടി പ്രവർത്തകരും നേതാക്കളുമടക്കം നിരവധി പേർ പങ്കെടുത്തു. മഹാത്മാഗാന്ധിയുടെ ഛായാചിത്രത്തിനു മുന്നിൽ പ്രവർത്തകർ പുഷ്പാർച്ചന നടത്തി.
കോൺഗ്രസ് കോതമംഗലം ബ്ലോക്ക് കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിലാണ് മഹാത്മാഗാന്ധി രക്തസാക്ഷിത്വ ദിനാചരണം നടത്തിയത്. KPCC member AG George ഉദ്ഘാടനം നിർവഹിച്ചു.
വലിയ സ്വാതന്ത്ര്യ സമരത്തിൽ നേതൃത്വം നൽകിയ മഹാത്മാഗാന്ധിക്ക് ഇന്ത്യയെ ഒരു സോഷ്യലിസ്റ്റ് മതേതര രാഷ്ട്രമാക്കി തീർത്ത ഒരു ഭീകരമായ ഒരു സംഭവത്തിന് ശേഷം നാഥുറാം വിനായക ഗോഡ്സെ എന്ന് പറയപ്പെടുന്ന ഒരു ആർഎസ്എസ്കാർ നമ്മുടെ മഹാത്മാഗാന്ധിയെ വെടിവെച്ച് കൊല്ലുന്ന രീതിയാണ്.
ബ്ലോക്ക് പ്രസിഡന്റ് ഷമീർ പനക്കൽ അധ്യക്ഷനായി. നേതാക്കളായ KP Babu, PP Uthuppan, Abu Moideen, MS Eldhose, George Varghese, PM Nawaz, Najeeb, Saleem Mangalappara, PR Aji, Sunny Varghese, Wilson Thomas, Anil Raman Nair, EH Alikunju എന്നിവർ പ്രസംഗിച്ചു. MEDIA60, Kothamangalam.